Welcome to Time to Fly channel. വായനാദിന ക്വിസ് part 7. Kerala Scott എന്നറിയപ്പെടുന്നത് CV Raman Pillai. CV Raman പിള്ളയാണ് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത്. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് NN Kakkad. NN കക്കാടാണ് കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത്. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം. പൂന്താനമാണ് കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത്. കേരള ക്ഷേമേന്ദ്രൻ. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മയാണ്. വടക്കുംകൂർ രാജരാജവർമ്മയാണ് കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത്. കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. വള്ളത്തോളാണ് കേരള ടാഗോർ എന്നറിയപ്പെടുന്നത്. കേരള മാർക്ക് ട്വൈൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ് കേരള മാർക്ക് ട്വൈൻ എന്നറിയപ്പെടുന്നത്. കേരള എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മി. രാജലക്ഷ്മിയാണ് കേരള എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് SK Pottekkatt. SK പൊറ്റക്കാടാണ് മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത്. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്.